പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ പാലിക്കണം എന്നും ഓർമ്മപ്പെടുത്തുകയാണ്. വസിയത്ത് ചെയ്യാൻ അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ റമദാനിൻ്റെ അവസാനം വരെ നോമ്പനുഷ്ഠിക്കാനും ഖിയാമിൽ നിൽക്കുവാനും അഥവാ നമസ്കരിക്കുവാനും അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാനും ഒക്കെയുള്ള അവസരം അള്ളാഹു നമ്മൾക്ക് നൽകിയിരിക്കുകയാണ്. നമ്മൾക്കൊരു റമദാനും കൂടെ അള്ളാഹു തന്നിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിനെ ധാരാളമായി സ്തുതിക്കുകയും ശുക്ർ പറയുകയും ചെയ്തുകൊണ്ട് വിശ്വാസി മുന്നേറണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം ചെറിയ കർമ്മങ്ങളിലൂടെ വലിയ കൂലി ആഗ്രഹിക്കുന്ന ആളുകളാണ്. എല്ലാ മനുഷ്യന്മാരും പ്രകൃതം അതാണ്. ചെറിയ സമയം പണിയെടുക്കുകയും വലിയ ശമ്പളം വാങ്ങണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. എന്ന് പറഞ്ഞാൽ ഏത് പണിയെടുത്താലും നല്ല കൂലി ലഭിക്കണം, അതാണ് നമ്മളെ ആവശ്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ വലിയ പ്രതിഫലങ്ങൾ പഠിപ്പിച്ച പ്രാർത്ഥനകളും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളുമൊക്കെ റസൂലുള്ളാഹി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മൾ നിത്യമായി പ്രാർത്ഥിച്ചാൽ വലിയ വലിയ പ്രതിഫലമാണ് അതുകൊണ്ട് നമ്മൾക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പ്രാവർത്തികമാക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ റമദാനിൽ നമ്മളത് ശീലമാക്കേണ്ടതുണ്ട്. ഒന്നാമത്തത്, ഒരാള് നൂറ് തസ്ബീഹ് അഥവാ സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ലഭിക്കുന്ന പ്രതിഫലം മുസ്അബ് ബിൻ സഅദ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അനുചരന്മാരോട് ചോദിക്കുകയാണ്, അയജ്സു അഹദുക്കും അയ്യക്സിബ കുല്ല യൗമിൻ അൽഫ ഹസന, നിങ്ങൾക്ക് ദിവസേന ആയിരം നന്മകൾ ചെയ്യാനാവുകയില്ലേ? അപ്പോ സഹാബാക്കൾ ചോദിച്ചു, അല്ലയോ പ്രവാചകരെ, എങ്ങനെ ഞങ്ങൾ ആയിരം നന്മകൾ ചെയ്യും? ആയിരം നന്മകൾ ഞങ്ങൾ എങ്ങനെ ചെയ്യും? ഞങ്ങൾക്കത് ചെയ്യാനാവൂല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു, യുസബ്ബിഹു മിഅത തസ്ബീഹത്തിൻ ഫയുക്തബു ലഹു അൽഫ ഹസന ഔ യുഹത്തു അൻഹു അൽഫു ഖതീഅ. ഒരാള് നൂറ് തസ്ബീഹ് ചൊല്ലിയാൽ അവന് ആയിരം നന്മകൾ എഴുതപ്പെടുന്നു. സുബ്ഹാനല്ലാഹ് എന്ന് നൂറ് പ്രാവശ്യം ഒരാൾ ഒരു ദിവസം പറഞ്ഞാൽ നൂറ് നന്മകൾ അവന്റെ പേരിൽ അള്ളാഹു, ആയിരം നന്മകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മേൽ രേഖപ്പെടുത്തും. അതുപോലെ ആയിരം തിന്മകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് മായ്ച്ചു കൊടുക്കുകയും ചെയ്യും. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. വളരെ എളുപ്പമാണ്. നൂറ് തസ്ബീഹ് ചൊല്ലാന്ന് പറഞ്ഞാൽ പള്ളിയിൽ പോകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? പത്തെണ്ണം, സുബൈക്ക് പോകുമ്പോൾ തിരിച്ചു വരുമ്പോൾ പത്ത്, അങ്ങനെ നമ്മളൊന്ന് കണക്കൂട്ടിയാൽ ഒരു ദിവസം നൂറെണ്ണം ചൊല്ലിയാൽ മതി. ആയിരം നന്മകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ട്, നമ്മളൊക്കെ അങ്ങാടി പ്രവേശിക്കുന്ന ആളുകളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങാടിയിൽ പ്രവേശിക്കുമ്പോഴുള്ള പ്രാർത്ഥന ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ അയാൾക്ക് പത്ത് ലക്ഷം പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന. നമ്മളാരാ അങ്ങാടി പോകത്തുള്ളൂ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും അങ്ങാടിയിൽ പ്രവേശിക്കുമ്പോൾ ഇപ്രകാരം ചൊല്ലിയാൽ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഇതാണ് ആ പ്രാർത്ഥന. ഇത് നമ്മളെ കൂട്ടത്തിൽ ആർക്കെങ്കിലും അറിയാത്തുണ്ടോ? എല്ലാവർക്കും അറിയാം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യീ വയുമീത്. ഇനി അവിടുന്ന് കുറച്ചുള്ളത് വഹുവ ഹയ്യുൽ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഇത് ആരെങ്കിലും പ്രാർത്ഥിച്ചാൽ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പത്ത് ലക്ഷം നന്മകൾ വീതം അള്ളാഹു രേഖപ്പെടുത്തുന്നതാണ്. നമ്മൾ പ്രവേശിക്കുമ്പോഴൊക്കെ അങ്ങാടിക്ക് പ്രവേശിക്കുമ്പോഴൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? ഈ പത്ത് ലക്ഷം നന്മ നമ്മൾ നേടിയെടുക്കാൻ നോക്കുക. വെറുതെ കിട്ടണതാണ്, നമുക്കറിയണ പ്രാർത്ഥനയാണ്, ഒന്ന് ഓർമ്മയിൽ വെച്ചാൽ മതി. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്നാമത്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒരു മനുഷ്യൻ നന്നായി വുളൂ ചെയ്യുക. നന്നായി വുളൂ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വുളൂ, ആ വുളൂ കൃത്യമായി ചെയ്യുക, അതാണ് നന്നായി വുളൂ ചെയ്യുക എന്ന് പറഞ്ഞാൽ. നന്നായി വുളൂ ചെയ്യുകയും അതിൻ്റെ ശേഷമുള്ള ദിക്ർ അവൻ ചൊല്ലുകയും ചെയ്താൽ അള്ളാന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും അവന്റെ മുന്നിൽ തുറന്നു കൊടുക്കുന്ന. എന്താണ്? നമ്മൾ നമസ്കാരത്തിന് വുളു എടുക്കുന്ന ആ വുളു കൃത്യമായി ചൊല്ലുകയും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു, പിന്നെന്താ? അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീൻ. ഈ പ്രാർത്ഥന ഒരു മനുഷ്യൻ പ്രാർത്ഥിച്ചാൽ അവന്റെ മുന്നിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എട്ട് കവാടങ്ങളും, സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും അള്ളാഹു തുറന്നു കൊടുക്കുന്ന. വലിയ പണിയുള്ള കാര്യ ഇല്ല, നമ്മൾ ചെല്ലണതല്ലേ. ഈ ഒരു നിയ്യത്തോടു കൂടി ചൊല്ലിക്കണി അള്ളാഹു സുബ്ഹാനഹു വ തആല എട്ട് കവാടങ്ങൾ നമ്മൾക്ക് തുറന്നു തരും. ഇനി സ്വർഗത്തിൽ നമുക്കൊരു നിധി കിട്ടണം. അതിന് മുമ്പ് അങ്ങാടി പ്രവേശിക്കുമ്പോഴോ ആ പ്രാർത്ഥനയുടെ കൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്താ വെച്ചാല്, ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനൊരു സ്വർഗം കൂടെ കൊടുക്കുന്ന. ഏത് അങ്ങാടി കയറുമ്പോഴുള്ള പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനൊരു വീടും കൂടെ നിർമ്മിച്ചു നൽകുന്നതാണ്. അപ്പോ പത്ത് ലക്ഷം കിട്ടി, ഒരു വീടും കിട്ടി. മൂന്നാമതായി പറഞ്ഞത് കൃത്യമായി വുളൂ ചെയ്യാം, പ്രാർത്ഥിക്കാം, സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തുറന്നു തരും. നോക്കി നിങ്ങള്, അടുത്തത് സ്വർഗത്തിൽ നിധി കിട്ടണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതൊന്നും ആർക്കും അറിയാത്തതല്ല കേട്ടോ, ഇതൊക്കെ നമുക്ക് ഒക്കെ നമുക്ക് അറിയണതാണ്, അറിയണ പ്രാർത്ഥനകളാണ്. പക്ഷെ എന്തോ ഒരു അശ്രദ്ധ പിടിപെട്ട് അല്ലെങ്കിൽ മറവി പിടിപെട്ട് നമ്മൾ ചെല്ലാൻ മറക്കുകയോ അല്ലെങ്കിൽ ഇനി പിന്നാക്ക അല്ലെങ്കിൽ അടുത്തതാക്ക എന്നുള്ളൊരു ഒരു രൂപത്തിൽ നമ്മൾ മാറ്റിവെക്കുന്നതായിരിക്കാം. ഒന്ന് ശ്രദ്ധ കൊടുത്താൽ സ്വർഗം ഈസിയായിട്ട് നമുക്ക് പിടിച്ചു വാങ്ങാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച അലാ അദുല്ലുക് അലാ കലിമത്തിൻ ഹിയ കൻസും മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിലൊരു നിധി കിട്ടുന്ന സാധനം ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരട്ടെ, അറിയിച്ചു തരട്ടെ. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്തത്, അബ്ദുല്ലാഹി ബിൻ ഖൈസ് റളിയല്ലാഹു തആല പഠിപ്പിച്ചു കൊടുത്തത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എന്താണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ? ഇതെന്താണ്? സ്വർഗത്തിലെ നിധിയാണെന്നാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത്. ഇനി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് Quran ഇന്റെ മൂന്നിലൊന്ന് പാരായണം ചെയ്യുന്നതിന്റെ പാരായണം ചെയ്യുന്നതിന്റെ അത്ര പ്രതിഫലം ലഭിക്കുന്ന കാര്യം. മൂന്നിലൊരു ഭാഗം പാരായണം. സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ പാരായണം ചെയ്താൽ Quran ഇലെ മൂന്നിലൊരു ഭാഗം പാരായണം ചെയ്തതുപോലെയാണ് എന്നാണ്. Quran ഇൽ സൂറത്തുൽ ഇഖ്ലാസിൽ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്, ഈ സൂറത്ത് നമ്മൾ പാരായണം ചെയ്താൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു സുലുസുൽ Quran, Quran ഇന്റെ മൂന്നിലൊന്നാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. മൂന്നട്ടം ചൊല്ലിയാൽ മൂന്നിലൊന്നാവുമ്പോൾ മൂന്നട്ടം ചൊല്ലിയാൽ അതാണ്. എന്ന് മാത്രമല്ല, ഈ സൂറത്ത് ആരെങ്കിലും പാരായണം ചെയ്താൽ ഒരു ദിവസം പത്ത് പ്രാവശ്യം ഒരു മനുഷ്യന് സൂറത്ത് പാരായണം ചെയ്താൽ ബനല്ലാഹു ലഹു ബൈത്തം ഫിൽ ജന്ന, സ്വർഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വീട് അവന് കൊടുക്കും. ഇരുവട്ടം പാരായണം ചെയ്താലോ രണ്ട് വീട് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തി. എന്ന് മാത്രമല്ല, ഒരു ഈത്തപ്പന സ്വർഗത്തിൽ അയാൾക്ക് വേണ്ടി, ഈ ചൊല്ലുന്ന ആൾക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നട്ടുപിടിപ്പിക്കുന്ന ഏതാണ് ആ പ്രാർത്ഥന അറിയോ? അത് നമുക്ക് അറിയണതാണ്. സുബ്ഹാനല്ലാഹി അൽ അളീം വബിഹംദിഹി എന്ന പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിച്ചാൽ ഗുരിസത് ലഹു നഖ്ലത്തുൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഈത്തപ്പന നട്ടുപിടിപ്പിക്കുന്നു. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ ഇങ്ങനെയുള്ള നിസ്സാരമായ, നമുക്ക് നിസ്സാരമെന്ന് തോന്നുന്ന നിസ്സാരമായ പ്രാർത്ഥന, എന്നാൽ അള്ളാഹുവിൻ്റെ അടുത്ത് ഭയങ്കരമായ കനം തൂങ്ങുന്ന രൂപത്തിലുള്ള പ്രാർത്ഥനകൾ നമ്മളൊന്ന് പ്രാവർത്തികമാക്കിയാൽ, ഇങ്ങനെ ധാരാളക്കണക്കിന് പ്രാർത്ഥനകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു ദിവസം ഒരു മനുഷ്യൻ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് ചൊല്ലിയാൽ, നൂറ് പ്രാവശ്യം ഒരു ദിവസവും ചൊല്ലിയാലേ കടലിൽ നുരയോളം പാപങ്ങളുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല അവനത് പുറത്തു കൊടുക്കുന്ന. ആലോചിച്ച് നോക്കിയേ നിങ്ങൾ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പറഞ്ഞാൽ കടലിൽ നുരയോളം പാപങ്ങളുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല അത് പുറത്തു കൊടുക്കുന്ന.
ഈ റമദാൻ നമ്മളതിന് ഉപയോഗപ്പെടുത്തുക. കാരണം എന്താ അറിയോ? ഇന്നി ലഗഫാറുൽ ലിമൻ താബ. അല്ലാഹു സുബ്ഹാനഹു വതആല തൗബ ചെയ്യുന്ന ആളുകൾക്ക് പുറത്തു കൊടുക്കാൻ കാത്തുക്കണം. ചോദിക്കണോന് അള്ളാഹു കൊടുക്കാൻ കാത്തുക്കണം. നമ്മൾ പറഞ്ഞല്ലോ, സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറന്നിറക്കണം, നരകത്തിന്റെ കവാടങ്ങൾ അടച്ചെടുക്കണം, പിശാചിനെ കെട്ടിട്ടേക്കണം. ഇനി ഇപ്പൊ തുടങ്ങിയിട്ടില്ലെങ്കിൽ, ഇതിന്റെ ഖൈർ നമ്മൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അവൻ ഖൈറില്ലാത്തവനാണ്, അവൻ ഖൈറില്ലാത്തവനാണ്. അതുകൊണ്ട് ഈ റമദാനോട് കൂടെയെങ്കിലും എന്തെങ്കിലും ഒരു നന്മകൾ, ഒരു ദിക്റുകൾ കൃത്യമായി പ്രാവർത്തികമാക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അഖൂലു ഖൗലി ഹാദാ അല്ലാഹു അഅലം അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും അസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.